ഹേ ഗൈസ്, ഇന്ന് രാവിലെ മുതൽ ഞാനിരുന്ന് ആലോചിക്കുമായിരുന്നു ഇന്ന് എന്ത് വീഡിയോ ഇടാമെന്ന്. പക്ഷേ എനിക്ക് ഒരു കണ്ടന്റും കിട്ടിയില്ല. എന്നാലും ഞാൻ എൻ്റെ മനസ്സ് തളരാതെ വീണ്ടും വീണ്ടും ചിന്തിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ കുറേ സമയം ചിന്തിച്ചതിന് ശേഷം മനസ്സിലായത് ഇങ്ങനെ കുത്തിയിരുന്നിട്ട് ഒരു കാര്യവുമില്ല, കണ്ടന്റും കിട്ടില്ല, ഒരു ഇതും കിട്ടില്ലെന്ന്. അതുകൊണ്ട് ഞാൻ പിന്നെ നേരെ വീടിൻ്റെ പുറകെ പോയി നോക്കി. അവിടെ ഞാൻ കണ്ടത് ഫുള്ള് കുപ്പികൾ. ഇതിനെ തന്നെ വല്ലതും പറയാമെന്ന്. ഇവിടെ ഞാനൊരു കാര്യം പറയുന്നുണ്ട്, ആരും മദ്യപിക്കരുത് പ്ലീസ്. ഇതൊരു റിക്വസ്റ്റായിട്ട് കരുതിയാൽ മതി. കുപ്പിക്കടെ തപ്പിക്കൊണ്ടിരുന്നപ്പോൾ എനിക്ക് കിട്ടിയ രണ്ട് ബൾബാണ്. ഈ രണ്ട് ബൾബ് കണ്ടപ്പോൾ എനിക്കൊരു ഐഡിയ തോന്നി. ഈ ബൾബിനകത്ത് മിണ്ടാ മീൻ വളർത്തിയാലോ എന്ന് എനിക്കൊരു ഐഡിയ തോന്നി. അതുകൊണ്ട് പിന്നെ ഞാൻ ആ ബൾബ് എടുത്തുകൊണ്ടൊന്ന് നന്നായിട്ട് കഴുകി എന്നിട്ട് അതിനെ കട്ട് ചെയ്തു. പിന്നെ ഹാക്സാ ബ്ലേഡ് കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ നൈഫ് യൂസ് ചെയ്യണത്. നിങ്ങളുടെ കയ്യിൽ അതുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം.
Few moments later.
Cut ചെയ്തതിന് ശേഷം ആ വേസ്റ്റൊക്കെ എടുത്ത് അപ്പുറത്ത് വെള്ളം കഴിഞ്ഞിട്ട് നല്ലോണം കഴുകി.
One eternity later.
കഴുകിയതിന് ശേഷം ഞാൻ പിന്നെ ഓക്കെ എല്ലാം സെറ്റ്, ഇനി മീൻ വളർത്താൻ നോക്കിയപ്പോൾ മീൻ കാണാനില്ല. മീനിന് എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഓർമ്മ വന്ന് വീട്ടിൻ്റെ അടുത്ത് തന്നെ അക്വേറിയമുണ്ട്. ഞാൻ പിന്നെ നേരെ അങ്ങോട്ട് വിട്ടു.
ஒரு சுறவழி கிளம்பியதே.
അക്വേറിയത്തിൽ ചെന്നിട്ട് ഏത് മീൻ വാങ്ങാൻ നോക്കിക്കൊണ്ടിരുന്നു. നിറയെ മീനുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഗൂഗിൾ പേയിൽ ആകെ 47 രൂപ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ 20 രൂപയ്ക്കുള്ള 2 ജോഡി മീൻ മാത്രം വാങ്ങി. അവർ ഒന്ന് എക്സ്ട്രാ ആയിട്ട് ഇട്ട് തന്നു. വീട്ടിൽ വന്നതിന് ശേഷം ഞാൻ പിന്നെ മീനെടുത്ത് കപ്പിലോട്ട് മാറ്റി. പിന്നെ കുറച്ച് നല്ല വെള്ളം, അതായത് മിനറൽ വാട്ടർ, അതുകൂടെ ഞാൻ എടുത്ത് കപ്പിലോട്ട് വെച്ചിട്ടുണ്ട്.
ഫൈനലി മീനൊക്കെ പിടിച്ച് ബൾബിനകത്തിട്ടതിന് ശേഷം ഇതാണ് ഫൈനൽ ഔട്ട്പുട്ട്. കാണാൻ നല്ല മനോഹരമായിട്ടുണ്ട്. പക്ഷേ ഞാനിത് ആർക്കും റെക്കമെൻഡ് ചെയ്യില്ല. എന്തെന്ന് വെച്ചാൽ മീൻ ചത്തുപോകും. ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ മറക്കാതെ നിങ്ങളുടെ തോട്ട്സൊക്കെ കമൻറ്റ് ചെയ്യുക. എന്നാൽ പിന്നെ നമുക്ക് നാളെ മറ്റൊരു വീഡിയോ കാണാം. ബൈ.